പഠിച്ചു വെച്ചതെല്ലാം കുളമായിട്ടോ. ഈ ബിഗ് ബോസ് ഇങ്ങനെ ഒരു പണി തരുമെന്ന് നൂറയോ അതിലെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരുടെ നോമിനേഷനൊക്കെ കുളമായിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പ് നൂറയെ ബിഗ് ബോസ് വിളിച്ചു. നൂറയുടെ നോമിനേഷൻ രണ്ടുപേരായിരുന്നു, ആര്യനും അക്ബറും. പക്ഷേ റീസൺ ഒന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ മുതൽ രണ്ടാളും പഠിത്തമാണ്. എന്തൊക്കെ പോയിന്റ്സ് പറയണം, നിവിന് പറയണമെങ്കിൽ എന്ത് പോയിന്റ്സ് പറയണം, സാബുമാനെ പറയണമെങ്കിൽ എന്ത് പോയിന്റ്സ് പറയണം, അക്ബറിനെ പറയണമെങ്കിൽ, അങ്ങനെ ഓരോരുത്തരുടെ പോയിന്റ്സ് ഇങ്ങനെ പഠിച്ചു വെച്ചേക്കായിരുന്നു. പക്ഷെ ആ പോയിന്റ്സ് ഒന്നും പറയാൻ പറ്റിയിരുന്നില്ല. എന്നാൽ നോമിനേഷൻ സമയത്ത് ബേബി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വേറെ ആരുടെ മുഖത്തേക്ക് നോക്കരുത് ബേബി, എൻ്റെ മുഖത്ത് മാത്രം നോക്കാൻ പാടുള്ളൂ, ഞാൻ പറഞ്ഞു തരും ഓരോ പോയിന്റ്സ്, ആ പോയിന്റ്സ് പറയണം എന്നൊക്കെ ഒരു കോച്ചിങ് ഒക്കെ കൊടുത്തിരുന്നു. പക്ഷെ ബിഗ് ബോസിന്റെ സൗണ്ട് കേട്ടതോടുകൂടി നൂറയുടെ ഫീസ് പോയി. നൂറയ്ക്ക് അതിനുള്ള ഒരു ധൈര്യമൊന്നുമില്ല. ആദിലയുടെ ഷെയ്ഡായിട്ട് നടക്കാനേ നൂറയ്ക്ക് പറ്റുള്ളൂ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടാണ് നൂറ എത്തിയിരിക്കുന്നത് കേട്ടോ. നൂറയുടെ പേര് വിളിക്കുന്നു, നൂറ അക്ബറിന്റെ പേര് പറയുന്നു. റീസൺ ഒക്കെ എന്തൊക്കെയോ പഠിച്ചു വെച്ചോന്നല്ല പറഞ്ഞത്, എന്തൊക്കെയോ പറഞ്ഞു കൂട്ടി. കഴിഞ്ഞതാ ആര്യൻ്റെ, അതും അത്തരത്തിൽ തന്നെ ഒരു റീസണും കറക്റ്റായിട്ട് പറയാനായിട്ട് നൂറയ്ക്ക് കഴിഞ്ഞില്ല. അവസാനം ബിഗ് ബോസ് ഉണ്ടെന്നുള്ള പോലും ഓർക്കാതെ നൂറേനെ ചീത്ത പറയുന്ന ആദിലയാണ് കേട്ടോ നമ്മൾ എടുത്ത് കാണുന്നത്. എന്നെ നോക്കാൻ പറഞ്ഞിട്ട് എന്താ ബേബി നോക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളുടെ ഷെയ്ഡായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണോ വീട്ടിൽ വേണ്ടത്? ഇപ്പോൾ പന്ത്രണ്ടാം ആഴ്ചയായി, എങ്ങനെയൊക്കെയോ സേഫായി സേഫായി ഇപ്പോഴിതാ പന്ത്രണ്ടാം ആഴ്ച വരെ എത്തിപ്പെട്ടു. അത് തന്നെ ഭാഗ്യമെന്ന് കരുതാം. നൂറ എക്സ്പെക്റ്റഡ് ആണ് പോകും എന്നുള്ളത്, അതിൻ്റെ ഒരു ടെൻഷൻ നൂറയ്ക്കുണ്ട്. നൂറ ആ ഒരു ടെൻഷനിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോഴിതാ നോമിനേഷൻ വിറച്ച് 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 പറയുന്നതായിട്ടൊക്കെ കാണുന്നത്. അതിൻ്റെ പേരിൽ ആദിലയും നൂറയും തമ്മിലുള്ള വഴക്കൊക്കെ നടക്കുന്നുണ്ട്. ഇനിയും വഴക്കുകൾ കൂടാനും പൊട്ടിത്തെറികൾ നൂറയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനും സാധ്യതയുണ്ട്. നോമിനേഷനിൽ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.